വിരിച്ചിട്ട് കിടന്നു. നേരം വെളുത്തു. നേരം വെളുത്തു. അന്നും ഇതേമാതിരി തന്നെ അവലൊടിക്കാൻ പെണ്ണുങ്ങളെ വിളിക്കാൻ പോണപ്പോൾ രണ്ട് മണിക്ക്, രാത്രി രണ്ട് മണിക്കാണ് വിളിക്കാൻ പോക്ക്. ഞാൻ എണീച്ച് നേരത്തെ പറഞ്ഞ ഒരു മണിയോ രണ്ട് മണിയോ ആ സമയത്ത് എണീച്ച് ഇവരെ വിളിക്കാൻ പോയി. നാല് പുര കയറണ്ടേ, ആ നാല് പുരയിലും പോയി ഈ പെണ്ണുങ്ങളെ വിളിച്ച് ഞാൻ കൊണ്ടുവന്ന് അവർക്ക് നെല്ല് വാരിക്കൊടുത്ത് അവർ നെല്ലിടിക്കൽ തുടങ്ങി. ആ നെല്ലിടിക്കലും പിടിക്കലും കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ കയറി ഇതേമാതിരി കുളിച്ച് പല്ല് തേച്ച് മുഖം കഴുകി കുളിച്ച് ചായയും കുടിച്ച് ഈ അവലും എടുത്ത് തലയിൽ വെച്ച് നടന്നു. നടന്ന് വിനീത അത് എല്ലാം കൊടുത്ത് പിടിച്ച് വന്ന് അന്ന് രാത്രി ഇതേമാതിരി പുത്തം പോയി. ഈ രാത്രി രാത്രി അങ്ങനെ മൂന്ന് ദിവസം. ആട്ടെ ഞാൻ എൻ്റെ താറോട് പറയണ അപ്പോൾ കൊണ്ടുപോയി.
ഇന്നത്തെ കാലാണ് ആശുപത്രി കൊണ്ടുപോകണം.
അങ്ങനെ കവിത താത്ത ചിലപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വരും. അപ്പോൾ കവിത താത്തനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ കവിത താത്ത, എടീ എന്നിട്ട് നീ രണ്ടു മൂന്ന് ദിവസമായിട്ട് നീ പറയാതെ ഇരിക്കണേ, എനിക്ക് പറയോടെ നിങ്ങൾ അമ്മായിമ്മനോട് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. അങ്ങനെ മൂന്നാം ദിവസം കഥ അപ്പോഴേക്കോ എൻ്റെ പള്ളെല്ലാം ചുരുങ്ങിപ്പോയിട്ട് പള്ള ചുരുങ്ങി. പിന്നെ എനിക്ക് എണീക്കാൻ കഴിയാത്ത തരത്തിലായി. മൂന്ന് ദിവസം പിടുത്തം പോയിട്ട് എണീക്കാൻ കഴിയാത്ത തരത്തിലായി. അങ്ങനെ കവിത താത്ത, ഉച്ചാൻ താത്ത, അതെൻ്റെ ചങ്ങാഴ്ചയാണ് പീനാ അമ്മമാമ നിങ്ങൾ പിന്നെ കളിച്ചോട്ടടി നിങ്ങൾ ഇത് എന്താ അവള് രണ്ടു മൂന്ന് ദിവസമായി നിങ്ങൾ പിടുത്തം പോയിട്ട് കളിക്കണ്ട്, നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കൊണ്ട് കാട്ടിക്കൂടെ? ആ അത് അഹംഭാവം കൊണ്ട് വന്നാണല്ലേ, അഹംഭാവത്തിൽ കുടുങ്ങിയതല്ലേ, അത് അവനാൻ തന്നെ ആയിക്കോട്ടെ.
അനുഭവിച്ചോട്ടെ.
വയ്യ ഇവർ രണ്ടാളും ഇസ്ലാം താത്തി പിന്നെ കവിത താത്തി മീനാക്ഷിമാനെ വിളിച്ചു. മീനാക്ഷി തള്ള നിങ്ങളൊന്ന് വേണം കൊണ്ട് പോകും. മീനാക്ഷി എന്ത് ഇതാ രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ രക്തം പോയിട്ട് കളിക്കുന്നത്, ഒന്ന് കോട്ടപ്പുറം കൊണ്ടുപോയി. എൻ്റെ വിനീത അങ്ങനെ മീനാക്ഷി മാമ വരാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടെല്ലാം മാറ്റിച്ച് മാറ്റിച്ച് ഞാനും തള്ളി പോയി. പോയി അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ അഡ്മിറ്റാക്കുന്നു. അഡ്മിറ്റാക്കി. തള്ള കുറേ കഴിഞ്ഞപ്പോൾ തള്ള അങ്ങോട്ട് പോന്നു മീനാക്ഷി മാമ. ഞാൻ കെട്ടിക്കെടുക്കുന്നു. പയ്യെ ഞങ്ങൾ വെള്ളയ്ക്കാർ പെണ്ണുങ്ങളുണ്ട് ഇവിടെ കോട്ടപ്പുറം. അപ്പോൾ വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ആളെ. അപ്പം ഞാൻ നോക്ക്, ഒന്ന് ഞങ്ങളാ പുറകിൽ പോയതാ, അമ്മനോട് പറയണേ.
ഉം.
ഞാൻ അമ്മ ഉണ്ടെന്ന് ഞങ്ങൾ അമ്മനോട് പറയണേ, ഞാനിങ്ങനെ ആക്കത്തില്ല എന്ന്. അന്നതിന് ശേഷം ഇവർ പോയി പറഞ്ഞപ്പോൾ അമ്മ വേ എന്നെ അനുസരിച്ച് പറഞ്ഞയച്ചു. കുറേ ഒരാളുണ്ട് എനിക്ക് അടുത്തെത്തി, രാധ രാധ ഇവിടെ പറഞ്ഞയച്ചട്ടെ, ഇവിടെ പറഞ്ഞയച്ച് പൈസയും കൊടുത്ത് പറഞ്ഞയച്ച്.
ഉം. ആ, റീത്താന്നറിഞ്ഞത് അതാ.
അമ്മ പറഞ്ഞു, മോളെ വേഗം പൊയ്ക്കോ, എന്തെങ്കിലും എടി ഉമ്മാക്ക് വാങ്ങിക്കൊടുക്കണേ എന്നും പറഞ്ഞുകൊണ്ട് മുപ്പത്തിയാറ് വന്ന് എൻ്റെ അടുത്ത് മഞ്ഞിട്ട് കുത്തിന്ന് ചായലും പോയി വാങ്ങിക്കൊണ്ടുവന്ന് ഞങ്ങൾ ഇറക്കി എൻ്റെ ചായലും കുടിച്ചു.